Hi all. ഒരു ശിശുവിന്റെ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അത്ഭുത ലോകമാണ് അച്ഛൻ. താരാട്ടുപാട്ടിൽ ഉറക്കിക്കിടത്തിയില്ലായിരിക്കാം, എന്നാൽ ജീവിതത്തിന്റെ താളബോധം പഠിപ്പിച്ചത് ആ കൈകളാണ്. അമ്മയുടെ വാത്സല്യത്തിന് കൂട്ടുനിൽക്കുന്ന, പലപ്പോഴും നിശബ്ദനായി എന്നാൽ ആഴമേറിയ സ്നേഹത്തിന്റെ സമുദ്രം ഒളിപ്പിച്ചു വെച്ച നിശബ്ദ സാന്നിധ്യമാണ് അച്ഛൻ. ഇന്ന് 2025 ജൂൺ 15. ഈ പ്രപഞ്ചത്തിലെ എല്ലാ പിതാക്കന്മാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ പിതൃദിനാശംസകൾ നേരുന്നു. അച്ഛൻ വെറും ഒരു പേരല്ല, അത് അഭയമാണ്, ധൈര്യമാണ്, വിശ്വാസമാണ്, ത്യാഗമാണ്. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഒരു വൻമരം പോലെ നമുക്ക് തണലായി നിന്നവരാണവർ. നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ, കാലിടറുമ്പോൾ താങ്ങായി മാറാൻ, വഴിയറിയാതെ നിൽക്കുമ്പോൾ വെളിച്ചം കാട്ടാൻ അവരെന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ വിയർപ്പിൽ നിന്നാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ ഉറച്ചത്. നമുക്ക് നല്ലൊരു ജീവിതം നൽകാൻ അവർ സഹിച്ച കഷ്ടപ്പാടുകൾക്ക് കണക്കില്ല. ഒരു മരത്തിന്റെ വേരുകൾ എത്രത്തോളം ആഴത്തിലാണോ അത്രത്തോളം ഉയരത്തിൽ അതിന് വളരാൻ കഴിയുമെന്ന് പറയാറുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ വേരുകൾക്ക് ബലം നൽകിയത് നമ്മുടെ അച്ഛനാണ്. അവരുടെ ഉപദേശങ്ങളും വഴികാട്ടലുകളും ചിലപ്പോൾ ഒരു നോട്ടം പോലും നമ്മെ നേർവഴിക്ക് നടത്താൻ പര്യാപ്തമായിരുന്നു. പലപ്പോഴും അവർ വാക്കുകളേക്കാൾ പ്രവൃത്തികളിലൂടെയാണ് സ്നേഹം ചൊരിഞ്ഞത്. ആ പ്രവൃത്തികളിലാണ് അവരുടെ നിസ്വാർത്ഥമായ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ആഴം കുടികൊള്ളുന്നത്. നമ്മുടെ ഓരോ ചെറിയ വിജയത്തിലും അവർക്ക് 100 സൂര്യന്മാരുടെ ശോഭയായിരുന്നു. ഓരോ പരാജയത്തിലും തളരാതെ മുന്നോട്ടു പോകാൻ പ്രേരിപ്പിച്ച ശക്തിയായിരുന്നു അവർ. അച്ഛൻ എന്നതൊരു കഥയാണ്, ഓരോ കുട്ടിയും വായിച്ചു പഠിക്കേണ്ട ധീരവും സ്നേഹനിർഭരവുമായ കഥ. ഈ പിതൃദിനത്തിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥവും വെളിച്ചവും നൽകിയ എല്ലാ പിതാക്കന്മാരെയും ആദരിക്കാം. അവർ നൽകിയ സ്നേഹത്തിനും ത്യാഗത്തിനും കരുതലുകൾക്കും ഹൃദയം നിറയെ നന്ദി പറയാൻ ഈ ദിനം നമുക്ക് വിനിയോഗിക്കാം. ഒരു വാക്കുകൊണ്ടോ ഒരു പുഞ്ചിരി കൊണ്ടോ ഒരു ആലിംഗനം കൊണ്ടോ അവരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അവരുടെ വാർദ്ധക്യത്തിൽ താങ്ങും തണലുമായി നമുക്ക് മാറാൻ കഴിയണം. ഓർക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഒരു പിതാവിന്റെ നിശബ്ദമായ സ്നേഹമാണ്. ആ സ്നേഹത്തിന് മുന്നിൽ ശിരസ് നമിക്കാം. എല്ലാ അച്ഛനമ്മമാർക്കും സ്നേഹവും സന്തോഷവും നിറഞ്ഞ പിതൃദിനം ആശംസിക്കുന്നു. Thank you.